ഹലോ ചാമ്പ്യൻസ്, നിങ്ങൾ എപ്പോഴെങ്കിലും ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു കുട്ടീനെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടോ, വാവ്, അവർക്കൊരു ചാപ്റ്റർ ഒരു പ്രാവശ്യം വായിച്ചാൽ മതി, അതൊക്കെ തലയിൽ നിൽക്കും. ബട്ട് ഞാനാണെങ്കിലോ ഒരു പേജ് തന്നെ ഫൈവ് ടൈംസ് വായിച്ചാലും എനിക്കൊന്നും ഓർമ്മ നിൽക്കുന്നില്ല. ഞാനിനി ഒരു സ്ലോ ലേണറാണോ? ബട്ട് മക്കളെ, നിങ്ങൾ സ്ലോ ലേണർ ആയതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾ study ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നീക്കിൽ ഒരു മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്കതൊന്നും ഓർമ്മ നിൽക്കാത്തത്. ചില കുട്ടികൾക്ക് ഒരു ചാപ്റ്റർ പഠിക്കാനായിട്ട് ടു ഡേയ്സ് മതിയായിരിക്കും. ചില കുട്ടികൾക്കാണെങ്കിലോ ഒരു റിവിഷൻ കഴിഞ്ഞാൽ എല്ലാ കാര്യവും അപ് ടു ഡേറ്റ് ആയിട്ട് ഓർമ്മ നിൽക്കും. അതെന്തുകൊണ്ടാണ്? അവർ ചില ലേണിംഗ് ടെക്നീക്സ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങളും ഇങ്ങനത്തെ കുറച്ച് ടെക്നീക്സ് യൂസ് ചെയ്ത് നോക്കിക്കേ. ഇന്ന് motivation unlocked പ്രസൻറ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ് some scientific methods to learn anything fast. So let's begin. Don't just read, use your senses. ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുക കാഡ്ബറി ഡെയറി മിൽക്ക് എന്ന് പറയുക, നിങ്ങൾക്ക് എന്തായിരിക്കും ഓർമ്മ വരിക? അതിൻ്റെ ഒരു പർപ്പിൾ റാപ്പറല്ലേ, അതിൻ്റെ ആ ഒരു ടേസ്റ്റും നിങ്ങൾക്ക് മൗത്തിൽ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ചില കുട്ടികൾക്ക് അതിൻ്റെ സ്മെല്ല് വരെ കിട്ടുന്നുണ്ടായിരിക്കും. ഇനി ഈ ഒരു ചോക്ലേറ്റ് നിങ്ങളെപ്പോഴും മെമ്മറൈസ് ചെയ്ത് വയ്ക്കുന്നത് കൊണ്ടാണോ ഞാൻ കാഡ്ബറി ഡെയറി മിൽക്ക് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് ഓർമ്മ വന്നത്? അല്ല. എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ മെമ്മറിയിൽ ഉണ്ട്. Why? Because you have experienced it with your senses. നിങ്ങളുടെ സെൻസസ് ഉപയോഗിച്ച്, അതായത് നിങ്ങളുടെ കണ്ണ്, മൂക്ക്, നിങ്ങളുടെ കൈകളും മൗത്തും ഇതൊക്കെ യൂസ് ചെയ്തിട്ട് you have experienced that chocolate, അല്ലേ? അപ്പം മൾട്ടിപ്പിൾ സെൻസസ് ഇവിടെ ഇൻവോൾവ് ആകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ബ്രെയിനിന് അത് ഡീപ്പായിട്ട് റിമെമ്പർ ചെയ്ത് വയ്ക്കാനായിട്ട് സാധിച്ചു. ഇതിനെ മൾട്ടി സെൻസറി ലേണിംഗ് എന്ന് പറയാറുണ്ട്. ഇതേപോലെ തന്നെ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോഴത്തേക്കും അതിൽ മൾട്ടിപ്പിൾ സെൻസസ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ആ ചാപ്റ്ററിനെ വായിച്ചു നോക്കുക, അതിലുള്ള മനസ്സിലായ കാര്യങ്ങളെല്ലാം കൈകൊണ്ട് എഴുതി നോക്കുക. അതുകൊണ്ട് അതിനുശേഷം ആ എഴുതിയ കാര്യങ്ങൾ തന്നെ ലൗഡായിട്ട് വായിച്ചു നോക്കുക. അതിൽ മൈൻഡ് മാപ്സ് വരച്ച് നോക്കുക, ഫ്ലോ ചാർട്ട്സ് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കുക. അപ്പം ഇങ്ങനെ മൾട്ടിപ്പിൾ സെൻസസ് യൂസ് ചെയ്ത് ഒരു ചാപ്റ്ററിനെ പഠിക്കാനായിട്ട് ട്രൈ ചെയ്യുക. Don't memorise, understand and visualise. ഒരു ക്ലാസ്സിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, പ്രിയയും റിയയും. രണ്ടുപേരും പഠിക്കുന്ന കുട്ടികളായിരുന്നു. സോ സെയിം റെഫറൻസ് ബുക്സ് ഒക്കെയാണ് രണ്ടുപേരും യൂസ് ചെയ്യുന്നത്. പ്രിയ ആണെങ്കിലോ ഒരു ദിവസം ഒരു ട്വൽവ് അവേഴ്സൊക്കെ പഠിക്കുമായിരുന്നു. റിയയാണെങ്കിലോ നാല് മണിക്കൂറൊക്കെ മാത്രമേ പഠിക്കുള്ളായിരുന്നു. പക്ഷേ ഇവരുടെ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാർക്ക് വന്നപ്പം റിയയ്ക്കായിരുന്നു മാർക്ക് കൂടുതൽ. എന്തുകൊണ്ടായിരിക്കും? Because Priya memorise ആണ് ചെയ്തത്, പക്ഷെ റിയയാണെങ്കിലോ വിഷ്വലൈസ് ആണ് ചെയ്തത്.
ഇവർ രണ്ടുപേരും സെല്ലിനെ കുറിച്ച് പഠിച്ചു. സെല്ലിനെ കുറിച്ച് പഠിച്ചപ്പോഴത്തേക്കും പ്രിയ വന്നിട്ട് അതെല്ലാം ഇങ്ങനെ കാണാപ്പാഠം എല്ലാം പഠിച്ചു വെച്ചു. പക്ഷെ റിയയാണെങ്കിലോ ആ ഒരു സെല്ലിനെ വിഷ്വലൈസ് ചെയ്തു. ഒരു സ്കൂളും ഒരു സ്കൂളായിട്ടാണ് കമ്പയർ ചെയ്ത് പഠിച്ചത്. അതായത് ഒരു സ്കൂളിൻ്റെ ചുറ്റുമുള്ള മതിലാണ് അതിൻ്റെ സെൽ മെംബ്രെയിൻ. സ്കൂളിലെ പ്രിൻസിപ്പൽ ഓഫീസായിട്ടാണ് ന്യൂക്ലിയസിനെ വിഷ്വലൈസ് ചെയ്തത്. ആ ഒരു സ്കൂളിലെ പവർ ജനറേറ്റേഴ്സ് അല്ലെങ്കിൽ സോളാർ പാനൽസ് ആയിട്ടാണ് മൈറ്റോകോൺട്രിയനെ വിഷ്വലൈസ് ചെയ്തത്. അങ്ങനെ വിഷ്വലൈസ് ചെയ്ത് പഠിച്ചപ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളും കുറേ കൂടെ കൂടുതൽ മൈൻഡിൽ രജിസ്റ്റർ ആകാനായിട്ട് റിയയെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. സോ ഈ ഒരു മെത്തേഡ്, അതായത് വിഷ്വലൈസേഷൻ ടെക്നീക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിൽ മാത്രമല്ല, നിങ്ങൾക്കത് ഡിഫറെൻറ്റ് സബ്ജക്ട്സിൽ അപ്ലൈ ചെയ്യാം. Physics, chemistry, geography, politics, biology, എല്ലാ സബ്ജക്റ്റിലും നിങ്ങൾക്ക് ഈ ടെക്നീക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. Replace revision with testing. ഒരു ക്ലാസ്സിലെ കുട്ടികളെ ടു ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തു, ഗ്രൂപ്പ് എ, ഗ്രൂപ്പ് ബി. അതിൽ എ ഗ്രൂപ്പിന് ഒരു ചാപ്റ്റർ കൊടുത്തിട്ട് പറഞ്ഞു ടു അവേഴ്സ് തരാം, you have to revise it എന്ന് പറഞ്ഞു. വേറൊരു ഗ്രൂപ്പിന് ടു അവേഴ്സിൻ്റെ ഒരു മോക്ക് ടെസ്റ്റാണ് പ്രൊവൈഡ് ചെയ്തത്. രണ്ടുപേർക്കും സെയിം ചാപ്റ്ററാണ് കൊടുത്തത്. ആൻഡ് അതിനുശേഷം രണ്ട് ഗ്രൂപ്പിനടുത്തും ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറഞ്ഞു. ബട്ട് ഗ്രൂപ്പ് ബിക്കാണ് അതിൽ കൂടുതൽ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റിയത്. Because ഈ ഒരു മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്രെയിനിനെ അലേർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. It will actually wake you up, it will sharpen your mind. Normal revision ആണ് നമ്മൾ നടത്തുന്നതെങ്കിൽ നമുക്ക് ചില ടൈമിൽ സ്ലീപ്പി ആയിട്ടൊക്കെ ഫീൽ ചെയ്യാം. ബട്ട് അതിന് പകരം പഠിച്ച ചാപ്റ്ററിൻ്റെ തന്നെ മോക്ക് ടെസ്റ്റ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിലോ നമ്മുടെ ബ്രെയിൻ എപ്പോഴും അലേർട്ട് ആയിരിക്കും. നമ്മുടെ ബ്രെയിൻ ഒരു ലൈറ്റ് ബൾബിനെ പോലെ സ്വിച്ച് ഓൺ ആയിരിക്കും. സോ റിവൈസ് എന്ന് പറയുന്ന ആ ഒരു ടൈമിൽ കൂടുതലും മോക്ക് ടെസ്റ്റ് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Learn like a creator, not a consumer. പഠിക്കാനിരിക്കുമ്പോൾ ഒരു കുട്ടി പഠിക്കാനിരിക്കുന്നത് പോലെ ഇരിക്കരുത്. Actually sit like a teacher who is preparing to teach the world. ഒരു ടീച്ചറിനെ പോലെ പഠിക്കാനിരിക്കുക. ഒരു കോൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അതിനെ നോക്കാം, എങ്ങനെ എനിക്ക് ഈ ഒരു പഠിച്ച കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഒരു മിററിൻ്റെ മുമ്പേ പോയി നിൽക്കുക ആൻഡ് നിങ്ങളെ തന്നെ പഠിച്ച കാര്യം സിമ്പിൾ വേർഡ്സിൽ, സിമ്പിൾ ലാംഗ്വേജിൽ പഠിപ്പിച്ച് നോക്കാം. സോ ഒരു ക്രിയേറ്ററിനെ പോലെ പഠിക്കാനിരിക്കുക, അല്ലാതെ ഒരു കൺസ്യൂമറിനെ പോലെ പഠിക്കാൻ ഒരിക്കലും ഇരിക്കരുത്. ഒരിക്കലും നിങ്ങളുടെ ലേണിങ്ങിനെയും മറ്റൊരാളുടെ ലേണിങ്ങിനെയും കമ്പയർ ചെയ്യരുത്. ചില കുട്ടികൾക്ക് ഒരു ടോപ്പിക്ക് പഠിക്കാൻ ഒരു മണിക്കൂർ മതിയായിരിക്കും, ചില കുട്ടികൾക്ക് മൂന്ന് മണിക്കൂർ വേണ്ടി വരും. ഇതിൻ്റെ അർത്ഥം രണ്ടാമത്തെ കുട്ടി സ്ലോ ലേണർ ആണെന്നോ അല്ലെങ്കിൽ സ്ലോ ആണെന്നോ അല്ല, കുറേ കൂടെ കാര്യം ഡീപ്പായിട്ട് പഠിക്കുന്നു എന്നുള്ളതാണ്. പഠിക്കാൻ കൂടുതൽ ടൈം എടുക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചതൊന്നും ഓർത്ത് വയ്ക്കാൻ പറ്റുന്നില്ല എങ്കിൽ കരയരുത്. Stop crying. Try ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ പറയാ, I am learning differently and I am getting better every day. ഇന്ന് പെർഫോം ചെയ്തതിനേക്കാളും നാളെ കുറച്ചും കൂടി നല്ലോണം പെർഫോം ചെയ്യാൻ നോക്കുക. ഒരിക്കലും താഴോട്ട് പോകരുത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നും പറയുന്ന പോലെ believe in yourself and have a wonderful day.